ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അതായി കാണുന്ന മൂന്ന് ഇലകൾ വള്ളി പടർത്തി പോയിരിക്കുന്നത് കാണുന്നത് അമ്മയുടെ ഒരു പയർ കൃഷി. അമ്മ കൃഷി പോലെ നടത്തിയതല്ല, ചെറുതായിട്ട് വീട്ടിൽ എന്തോ നമ്മൾ പയറൊക്കെ കണ്ട വാങ്ങിച്ചപ്പോൾ അത് ബാക്കി വന്നവരുടെ ചീത്തയായത് കണ്ട ഒരെണ്ണം എടുത്ത് കളഞ്ഞു. അതവിടെ അതിനെ രണ്ട് ഇതായിട്ട് നട്ട് പിടിപ്പിച്ചതാണ്. അത് ഇങ്ങനെ പയർ പിടിക്കുമെന്ന് വിചാരിച്ചില്ല. അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. നമ്മൾ നല്ലോണം കൃഷി ചെയ്ത് എടുക്കുന്ന രീതിയിൽ ചിലപ്പോൾ ഇങ്ങനെ കിട്ടുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ചിലയിടത്ത് നമ്മൾ കൃഷി ചെയ്താൽ കിട്ടും. പക്ഷേ ഇത് ഒന്നും നമ്മൾ അത് നോക്കുകയോ ഒന്നും ചെയ്തില്ല. ലാസ്റ്റ് ഇപ്പോൾ പയർ പൂത്ത് വന്ന സമയത്ത് നമ്മളെന്തോ ചാമ്പലം എന്തോ കൊണ്ടിട്ടത്. അതിനുശേഷം വള്ളിയൊക്കെ എടുത്തിട്ട് മുയൽ കെട്ടിയതൊക്കെ. പക്ഷേ ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഇതിനകത്ത് എടുത്തായിരുന്നെങ്കിലും ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഒന്ന് നോക്കിയപ്പോൾ അമ്മ ഇത് പറിക്കാനായിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്ത് നോക്കാം, കൊള്ളാമല്ലോ അത്യാവശ്യം. അപ്പം എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്തൊക്കെ നോക്കണം. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് നട്ടൊക്കെ നോക്കണം. അപ്പം നമ്മൾ അത്യാവശ്യം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം നമുക്ക് വീട്ടിലുള്ള ഒരു കറിക്ക് വളമൊന്നും ഇടാത്ത നല്ല സാധനം കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്ക്. രണ്ടാമ കണ്ടില്ലേ പറിക്കണം, ഹാപ്പി ആയിട്ട് എന്ന് പറിക്കാം. നമ്മളെന്തെങ്കിലും കൃഷി ചെയ്തിട്ട് അതിങ്ങനെ എടുത്തെടുക്കുമ്പോഴൊരു സന്തോഷം പ്രത്യേകത തന്നെ. ഇത് പ്രത്യേകിച്ച് കൃഷി ചെയ്യാവുന്ന രീതിയല്ലെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ സാധനം അതിനേക്കാളും ഹാപ്പിയാണ്. അങ്ങനെ നമുക്ക് ഒരു ദിവസത്തെ കറിക്കുള്ള സാധനം ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട്, അത്യാവശ്യം കിട്ടി. വളമൊന്നുമില്ല. വളമൊക്കെ ഇട്ടെങ്കിൽ ഇത് ഇതിനേക്കാളും വലുതാവെന്ന് തോന്നുന്നു. എന്തോ നല്ല ഒരു വിത്തായിരുന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അതങ്ങനെ കൊണ്ടിട്ടപ്പോൾ പൊടിച്ച് വന്നത്. നമ്മൾ മറ്റേ സാധാ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നടുന്നത് പൊടിക്കും, ഇതുപോലെ തന്നെ പൊടിക്കണം. ഇതിനേക്കാളും ഇച്ചിരി കൂടെ എണ്ണം കിട്ടും. നമ്മൾ കാത്തിരുന്ന് നോക്കി പൊടിപ്പിച്ചൊക്കെ എടുത്ത് വരുമ്പോൾ അതിൻ്റേതായൊരു വേറൊരു സന്തോഷം. പക്ഷേ ഇത് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ സംഭവം. അപ്പോൾ അമ്മേരെ ഹാപ്പി ഉണ്ടല്ലേ മുഖത്ത്. ഇതേപോലെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചെടുക്കുക. നമുക്കപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.